Hi hello welcome back. ഇത് സഫ്ന. സഫ്നേൻ്റെ മെഹന്തി വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ആളുടെ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വെഡ്ഡിങ് മേക്കപ്പാണ്. വെഡ്ഡിങ്ങിന് ആൾ Airbrush makeup ആയിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏർലി മോർണിംഗ് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്കായിരുന്നു ആൾക്ക് റെഡിയായി കഴിയേണ്ടത് കേട്ടോ. സോ നമ്മൾ നാല് മണിയായപ്പോൾ Makeup സ്റ്റാർട്ട് ചെയ്തു. നാല് മണിയല്ല, ആൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാൻ ഒരു സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്പ്രേ വന്നിട്ട് നമ്മുടെ ഒരു ചെറിയൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഡി ആൽബയുടെ ഒരു ഗ്ലോ സ്പ്രേ ആണ് ആക്ച്വലി. അത് നമുക്ക് ബിഫോർ Makeup, ആഫ്റ്റർ മേക്കപ്പും ഇൻ ബിറ്റ്വീൻ മേക്കപ്പും ഒക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അത്രയാണ്, അത് അത്ര എന്തോ ആണ് അതിന് റേറ്റും കാര്യങ്ങൾ വരുന്നതെന്ന് തോന്നുന്നു. ടു തൗസൻഡ് റേഞ്ചിൽ എന്തോ ആണ് റേറ്റ് വരുന്നത്. റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. ടു തൗസൻഡിന് താഴെയല്ല, ടു തൗസൻഡ് റേഞ്ചിൽ എന്തോ ആണ് വരുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെക്ക് ചെയ്തിട്ട് പറയാം. പിന്നെ നമ്മൾ അത് ആദ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ Makeup സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഐബ്രോസ് ആയിരുന്നു, ഫില്ല് ചെയ്തെടുത്ത നല്ല നീറ്റായിട്ടുള്ള ഐബ്രോസ് ആയിരുന്നു കേട്ടോ ആളുടേത്. ഐബ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പി എസ് സിൻ്റെ ഐബ്രോ പാലറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ eye sorry eye makeup start ചെയ്യുന്നതിന് മുന്നേ ഗ്ലോ റെസിപ്പിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇപ്പം മിക്ക ബ്രൈഡ്സിനും നമ്മളത് യൂസ് ചെയ്തിട്ടാണ് Makeup ചെയ്യുക. ഒരു സ്കിൻ കെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് I makeup start ചെയ്യാണ്. I conceal ചെയ്ത് കൊടുക്കുകയാണ്. ടാർട്ടിൻ്റെ കൺസീലേഴ്സ് രണ്ട് കൺസീലേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആളുടെ ഷേഡിലേക്ക് ആക്കിയിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ഡിസ്കളറേഷൻസും കാര്യങ്ങളൊക്കെ കണ്ണിൻ്റെ മുകളിലും ഫേസിലൊക്കെ ഉണ്ട്. അതൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു മേക്കപ്പാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ കൺസീലർ ഇട്ടു. അങ്ങനെ നമ്മൾ ചെറിയ ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ഔട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൺസീലർ ഇട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് പൗഡർ ഇട്ടത് സെറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് I makeup ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര ബോറായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ലൈക്ക് ഭയങ്കര ഒരു കേക്കി ലുക്ക് വരും. സോ അതുകൊണ്ടാണ് നമ്മൾ പൗഡർ ഇട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം I makeup ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പൗഡർ ഇട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുന്നതാണ്. കുറച്ചൊന്ന് കുറച്ച് ഡാർക്ക് ഡാർക്കായിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഡീപ്പായിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ലാസ്റ്റ് ഞാൻ ഇട്ടേക്കുന്ന പ്രോഡക്റ്റ് വന്നിട്ട് ലോറിയലിൻ്റെ ഒരു കൺസീലറാണ്. ഇതിന് കുറച്ചും കൂടെ കവറാവുന്ന ഒരു കൺസീലറാണ് ലോറിയലിൻ്റെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പൗഡർ ഹുദേൻ്റെ പൗഡർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഹുദയുടെ ഷെയ്ഡ് വന്നിട്ട് ബനാന ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അത് വെച്ചിട്ടാണ് കൺസീലല്ല സോറി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ I makeup start ചെയ്യുകയാണ്. I makeup I makeup ചെയ്യാൻ വേണ്ടി ഞാൻ പി ലൂയിസിൻ്റെയും അതുപോലെ മോർഫിയുടെ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാലറ്റും അതുപോലെ നമ്മുടെ ഹുദേൻ്റെ നോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള പാലറ്റും, ഈ മൂന്ന് പാലറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ I makeup ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, ആദ്യം നമ്മൾ ബേസിലൊരു നോർമൽ കളർ കൊടുത്തിട്ട് ഫുള്ള് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കളേഴ്സ് വെച്ചിട്ടുള്ള ലൈക്ക് ഡാർക്ക് ഷെയ്ഡ്സ് വെച്ചിട്ടുള്ള I makeup ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു ന്യൂട്രൽ ഷെയ്ഡ് വെച്ചിട്ട് ഫുൾ ഐബോളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ബാക്കി ചെയ്തത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ I makeup ചെയ്യാണ്. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ Hair ഓൾറെഡി ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോഴാണ് ഞാനത് ഓർത്തത്, Hair കണ്ടപ്പോഴാണ് ഓർത്തത്. ലൈക്ക് ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റൊക്കെ ആയിട്ട്. ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഓൺ Hair അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കളറ് ചെയ്തിട്ടുണ്ടായിരുന്നു. കളറ് അത്യാവശ്യം പത്തിരുപത് സ്ട്രീക്സ് കളർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മളങ്ങനെ I makeup ചെയ്യാണ്. നമ്മൾ കുറച്ച് ചെറിയൊരു സ്മോക്കി വരുന്ന പോലെയാണ് ഇന്നത്തെ I makeup ചെയ്യുന്നത്. ഇന്നലെ വന്നിട്ട് ഫുള്ള് ഒരു ബ്രൗൺ പോലെ, സോറി ബ്രൗൺ അല്ലല്ലോ, പിങ്ക് പോലത്തെ ഷെയ്ഡായിരുന്നു. ഇന്ന് കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഐ മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. I makeup ചെയ്യാനുള്ള ബ്രഷസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത്രയും ബ്രഷ്, ഒരു അഞ്ചാറ് ഏഴ് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ I makeup ചെയ്യുന്നത്. എനിക്ക് I makeup ചെയ്യുമ്പോഴത്തേക്കും കുറേ അധികം ബ്രഷുകൾ വേണം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആളുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഒരു എന്താ നല്ലൊരു വാമായിട്ടുള്ള ഒരു ഓറഞ്ച് കളർ, ആ ആ ഒരു ഓറഞ്ച് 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 അല്ല യെല്ലോ അല്ലാത്തൊരു കളറാണ് ആളുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. അതിൽ വൈറ്റ് കളർ സ്റ്റോൺസ് ആണ്. സോ നമ്മൾ അതുകൊണ്ട് ഗ്ലിറ്ററും വന്നിട്ട് കുറച്ചൊരു വൈറ്റിഷ് ടച്ച് വരുന്നതാണ് ഇടുന്നത്, ഒരു സിൽവർ ടച്ച് വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ അർബൻ ഡീക്കയുടെ മൂഡ് മൂൺ ഡസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിൽ വരുന്ന കൗബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡ് ആണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു എന്താ ഗ്ലിറ്റർ കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഗ്ലിറ്ററിനെ പറ്റിയിട്ട്. അർബൻ ഡീക്കയുടെ ഗ്ലിറ്ററാണത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഗ്ലിറ്ററൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ ഫേസിൽ നെക്സ്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. എംബ്രയോളിസിൻ്റെ മോയ്സ്ചറൈസർ. ആളുടെ സ്കിന്ന് വന്നിട്ട് നോർമൽ ഒരു സ്കിൻ ടൈപ്പാണ്. സോ നമ്മൾ മോയ്സ്ചറൈസർ വന്നിട്ട് എംബ്രയോളിസിൻ്റെ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ ഫേസിൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടത് ഡ്രൈ ആവാൻ സമയം കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫാൻ വെച്ചിട്ട് നന്നായിട്ടത് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഫാൻ വെച്ച് ഫേസിലിട്ട് ആ ഒരു പ്രോഡക്റ്റ് ഡ്രൈ ആക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എല്ലാം കുറച്ച് സമയം കൊടുത്ത് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ Makeup നമുക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ബൊട്ടോക്സ് പ്രൈമറാണ്. Airbrush makeup ആയതുകൊണ്ട് ബൊട്ടോക്സ് പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൊട്ടോക്സ് പ്രൈമർ ഞാൻ അനീസ് അൻസാരി Makeup സ്റ്റുഡിയോയിൽ നിന്നാണ് വാങ്ങിക്കാറ്. വാമയ എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഇൻസ്റ്റഗ്രാമിലുള്ള സൈറ്റിലും കിട്ടും. ഇൻസ്റ്റഗ്രാമിൽ അവർക്ക് പേജുണ്ട്, ആ പേജിൽ സൈറ്റ് ഉണ്ട്. അങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ചെന്നൈയിൽ എന്തോ ഉള്ള ഒരു സ്ഥാപനമാണ് വാമയ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അവിടെ നിന്നും നമ്മൾ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. ഞാൻ Airbrushിൻ്റെ സാധനങ്ങൾ ഗുച്ചി ഒക്കെ അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ബൊട്ടോക്സ് പ്രൈമർ ഇട്ടു. അതിന് ശേഷം നമ്മൾ കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്. ടാട്ടിൻ്റെ രണ്ട് മൂന്ന് കൺസീലേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് കൺസീൽ ചെയ്ത് കൊടുക്കുന്നത്. കൺസീലേഴ്സൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ പി എ സിയുടെ കൺസീലേഴ്സ് ഉണ്ട്, അത് നല്ലതാണ്. ലോറിയലിൻ്റെ കൺസീലേഴ്സ് നല്ലതാണ്. പിന്നെ ഫോർ എവർ ഫിഫ്റ്റി ടുവിൻ്റെ കൺസീലേഴ്സ് ഉണ്ട്, അതും നല്ല കൺസീലേഴ്സാണ് കേട്ടോ. അങ്ങനെ ഫേസ് നന്നായിട്ട് കൺസീൽ ചെയ്ത് കൊടുത്ത് ശേഷം നമ്മൾ ചെറിയൊരു ബേസ് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് Airbrush makeup ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ബേസ് കൊടുക്കുന്നുണ്ട്. നമ്മളതിന് യൂസ് ചെയ്തിട്ടുള്ളത് ഡിയോറിൻ്റെ ഫൗണ്ടേഷനും അതുപോലെ ഹുദേൻ്റെ ഒരു ഷെയ്ഡും അതുപോലെ നമ്മുടെ ഏതാ നാസിൻ്റെ ഒരു ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ഓക്കെ, ഫൗണ്ടേഷൻ വരെ ആയിട്ടില്ല, ഞാൻ കൺസീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പം എലകളിൻ്റെ ഒരു ഓറഞ്ച് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ആ ഒരു മൗത്തിൻ്റെ ഏരിയയിൽ ആൾക്ക് കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, കുറച്ച് ഡാർക്കായിട്ട് തന്നെ ബ്ലാക്ക് ബ്ലാക്കായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ആ ഒരു ഓറഞ്ച് കറക്റ്ററും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവിടെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കണ്ണിൻ്റെ താഴെയും ഞാൻ അത് തന്നെ ആ ഒരു കറക്റ്റർ തന്നെ യൂസ് ചെയ്ത് ഒന്നും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോഴാണ് ഫൗണ്ടേഷനിലേക്ക് വന്നത്. ഫൗണ്ടേഷൻ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് ഫൗണ്ടേഷൻസ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡിലേക്ക് വന്നത്. വളരെ ലൈറ്റായിട്ടുള്ളൊരു ബേസാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ കുറേ ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഭയങ്കര ലൈറ്റായിട്ടുള്ള ബേസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് ഫേസിലേക്ക് അബ്സോർബ് ആക്കി ബാക്കി പ്രോഡക്ട്സ് ആ ഒരു ബ്ലെൻഡറിലും ഇരിക്കുന്നുണ്ട്. അത്രയ്ക്കും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നന്ന മിനിമലാക്കിയിട്ട് അതിൻ്റെ മേളിലാണ് Airbrush makeup ചെയ്യുന്നത് കേട്ടോ. ഇപ്പം കൂടുതലും പേരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കാണുന്നത്, ഞാൻ ക്ലാസ്സുകൾക്കൊക്കെ പോയിട്ടുള്ളിടത്തൊക്കെ കൂടുതലും പേര് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ബേസ് കൊടുത്തിട്ട് അതിൻ്റെ മേളിലാണ് Airbrush ചെയ്യുന്നത്. ഓക്കെ, Airbrush ഞാൻ ഐ വാട്ടറുടെ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ടെംറ്റുവിൻ്റെ ഫൗണ്ടേഷനാണ് ഞാൻ ഇതിനകത്ത് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ ടെംറ്റുവിൻ്റെ ഫൗണ്ടേഷൻസാണ് യൂസ് ചെയ്യുന്നത്. അതിനൊരു ചെറിയ ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ ഡിയോറിൻ്റെ ഫൗണ്ടേഷൻ നല്ലതാണ്. ഡിയോറിൻ്റെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പീഡിൽ പറഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ ഫുള്ള് പറഞ്ഞ് തീർക്കാനുള്ളൊരു സമയം ഇതിനകത്ത് കിട്ടത്തില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഓക്കെ, ഡിയോറിൻ്റെ ഫൗണ്ടേഷൻ സോറി ഡിയോറിൻ്റെ ഫൗണ്ടേഷൻ വന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നതും നല്ല സ്മൂത്തായിട്ടുള്ള കൺസിസ്റ്റൻസി വരുന്നതും നല്ല ഗ്ലോ ഉള്ള ഫൗണ്ടേഷനുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐ വാട്ടറുടെ മെഷീനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഡിയോറിൻ്റെ ഫൗണ്ടേഷൻസൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾ ടെംറ്റുവിൻ്റെ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ടെംറ്റുവിൻ്റെ ഫൗണ്ടേഷൻ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിലേക്ക് വേറെ ഫൗണ്ടേഷൻസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഐ വാട്ടറുടെ Airbrush മെഷീനിൽ മാത്രമേ നമുക്ക് എല്ലാ ഫൗണ്ടേഷൻസും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം വേണം. ആ സമയത്ത് നമ്മൾ ഐ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുത്തിട്ട് പൗഡർ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി ഒരു ഫൈവ് ടു ഫൈവ് മിനിറ്റ്സൊക്കെ ഫാൻ വെച്ച് ഡ്രൈ ആക്കിയതിന് ശേഷമേ ഫേസിലേക്ക് ടച്ച് ചെയ്യാൻ വരാറുള്ളൂ കേട്ടോ.
ഓക്കെ, പിന്നെ നമ്മൾ ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. ബ്ലഷ് വന്നിട്ട് നമ്മുടെ നോട്ട് സ്റ്റിക്കിൻ്റെ തന്നെ ബ്ലഷാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഇപ്പം ഇടുമ്പോൾ ഒരുപാട് തോന്നുമെങ്കിലും ലാസ്റ്റ് ആകുമ്പോൾ അത് ഫേസിലേക്ക് സെറ്റിലായിട്ട് നമുക്ക് നന്നായിട്ടത് ബ്ലെൻഡ് ആവും കേട്ടോ. ലൈക്ക് ഒരുപാട് ബ്ലഷും ഒന്നും ഫീൽ ചെയ്യത്തില്ല. ഇതിപ്പം നമ്മൾ ലൈറ്റ് ഇല്ലാതെ എടുക്കുന്ന വീഡിയോ ആണ്. ലൈറ്റ് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഓവർ മേക്കപ്പായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും മിനിമൽ തന്നെയാണ് Makeup വരിക കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ലാഷും കാര്യങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ലാഷ് വന്നിട്ട് ഫിഫ്റ്റി ഫോർ ആണ് നമ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ബ്ലഷ് ഇട്ടു. ബ്ലഷിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ഹൈലൈറ്ററും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈലൈറ്റർ വന്നിട്ട് ഷാലറ്റിൽബറിയുടെ ഒരു ലിക്വിഡ് ഹൈലൈറ്ററാണ്. ലിക്വിഡ് ഒരു ലിക്വിഡ് ക്രീം ക്രീം ഒക്കെ ടൈപ്പ് വരുന്ന ഒരു ഹൈലൈറ്ററാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ബ്ലഷ് ഇട്ട് കൊടുത്തു. ഈ ഒരു ബ്ലഷ് ഇടുമ്പോൾ തന്നെ ആ ഒരു ഡ്യൂവി ഗ്ലോയി ലുക്ക് നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ ഹൈലൈറ്ററും കൂടി ഇടുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ടുള്ള ഒരു ഗ്ലോ Makeup ലുക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിനുവേണ്ടി ഗ്ലോ പ്രോഡക്ട്സും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഭയങ്കര ഗ്ലോ വേണമെന്ന് പറയുന്നവർക്കാണ് നമ്മൾ ഗുച്ചിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ യൂസ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ബാക്കി ആ ഒരു ചീക്കിൻ്റെ ആ ഒരു ഏരിയയിലും നെറ്റിയുടെ ഏരിയയിലും ഒക്കെ ബ്ലഷ് ഇട്ടാത്ത ബാക്കി ഏരിയകളിലൊക്കെ നമ്മൾ പൗഡർ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൗഡർ ഹുദേൻ്റെ പൗഡർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ലിപ് ലൈനർ വെച്ചിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്ക് നമ്മൾ അത്യാവശ്യം ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ആൾക്ക് ഡാർക്ക് ഷെയ്ഡാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഔട്ട്ഫിറ്റിലേക്ക് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ലിപ്പിൽ ലിപ്പിനൊരു ഭംഗി ഉണ്ടാവില്ല. കുറച്ചും കൂടെ ഒന്ന് ഫേസ് ഒന്ന് ബ്രൈറ്റപ്പ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡാർക്ക് ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മൾ ഫേസ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹെയറും ഔട്ട്ഫിറ്റും ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ചേരുന്നില്ല വെച്ചാൽ നമ്മളത് ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ഒരു ഇത് അനുസരിച്ചിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് പി എ സിൻ്റെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഡാർക്കായിട്ടുള്ള ഒരു ലൈക്ക് ഒരു റെഡ് റെഡിഷ് ഒരു ബ്രൗ ബ്രൗണും റെഡും പിങ്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ളൊരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്കായിട്ടുള്ള സ്കിൻ ടൈപ്പ്, ഡസ്കി സ്കിൻ ടൈപ്പിനൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ് ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും മാച്ചായി പോകുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഐൻ്റെ താഴെ ഒന്ന് ജസ്റ്റ് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോട്ടിയുടെ പാലറ്റ് തന്നെ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഡാർക്ക് കളർ വെച്ചിട്ടാണ് നമ്മൾ അണ്ടർ ഐ കൺസീൽ കൺസീലല്ല സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഐ ഒന്നും കൂടെ ഓപ്പൺ അപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൈലൈറ്റർ വന്നിട്ട് റെയർ ബ്യൂട്ടിയുടെ ഹൈലൈറ്ററാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല ഹൈലൈറ്റിംഗ് ആണ്, നല്ലൊരു ഹൈ നല്ലൊരു ഹൈലൈറ്ററുമാണ്. അതിന് റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് എബോവ് ആണ്. ത്രീ തൗസൻഡ് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. പക്ഷേ വാങ്ങിച്ചാൽ നല്ല വേർത്തി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അങ്ങനെ ആളുടെ ഫേസ് മേക്കപ്പൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് ഹെയറും ഔട്ട്ഫിറ്റും ഓർണമെൻറ്റ്സും ഒക്കെയാണ് സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കോണ്ടോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഡീപ്പായിട്ടുള്ള കോണ്ടോറിങ് അല്ല, ഹൂലയുടെ പൗഡർ യൂസ് ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് കോണ്ടോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസ്കാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മസ്കാര വന്നിട്ട് ഇത് ഫെറാറോഷിൻ്റെ മസ്കാരയാണ്. ഫെറാറോഷി ഫെറാറോഷിയുടെ മസ്കാരയാണ്. ഇതിൻ്റെ ഒരു സൈഡ് തിക്കായിട്ടുള്ളതും ഒരു സൈഡ് ഭയങ്കര തിന്നായിട്ടുള്ളതാണ്. സോ നമുക്ക് അണ്ടർ അണ്ടർ I under ഐയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. താഴത്തെ ലോവർ മസ്കാര ലോവർ ലൈനിലൊക്കെ മസ്കാര ഇട്ട് കൊടുക്കാനായിട്ട് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അതുപോലെ ഞാൻ ആ തിന്നായിട്ടുള്ളത് വെച്ചിട്ട് തന്നെയാണ് മേളിലും അപ്പർ ലാഷ് ലൈനിലും ഇട്ട് കൊടുക്കാറ്. എന്താ വെച്ചാൽ എനിക്ക് കുറച്ചും കൂടെ യൂസ് ചെയ്യാനും കുറച്ചും കൂടെ മിനിമലായിട്ട് ഫീൽ ചെയ്യുന്നതും അതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഗ്ലോ പ്രോഡക്റ്റ് ഗ്ലോ പ്രോഡക്റ്റ് അല്ല സോറി, നമ്മൾ ആ ഒരു ഡി ആൽബയുടെ ഗ്ലോ സ്പ്രേയും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് അർബൻ ഡിക്കേയും കൂടെ അടിച്ചു കൊടുക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ആളുടെ ഹെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബൺ Hair സ്റ്റൈലായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻട്രൽ പാർട്ടീഷൻ തന്നെയാണ് നമ്മൾ ഇന്നും ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ആൾക്ക് കുറച്ചും കൂടെ മാച്ച് ആവുന്നത് സെൻട്രൽ പാർട്ടീഷനായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പാർട്ടീഷൻ കൊടുത്തത് കേട്ടോ. അപ്പം ഇതാണ് ആളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ സമയത്തിൽ നേരത്തെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുടെ ഫ്ലവർ വരാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഫ്ലവർ വരുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഔട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഷോളൊക്കെ കറക്റ്റായിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തത്. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോളൊന്ന് വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ആളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. മൊത്തത്തിലൊരു വാം ടച്ചാണ്. ലൈക്ക് ഔട്ട്ഫിറ്റും വന്നിട്ട് കുറച്ച് വാം ആയിട്ടുള്ളത് കൊണ്ട് മൊത്തത്തിൽ ആ ഒരു ഷെയ്ഡ് ആളുടെ ഫേസിലേക്ക് അടിക്കുന്നത് കൊണ്ട് മൊത്തത്തിലൊരു വാം ലുക്കായിരുന്നു ആൾക്കുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വീഡിയോസും ഫോട്ടോസിലും ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു യെല്ലോയിഷ് വാം ലുക്കാണ്. പക്ഷെ നേരിട്ട് കാണുമ്പം അത്രയും ഒരു യെല്ലോയിഷ് അല്ല. ഇതിപ്പം ഔട്ട്ഫിറ്റും കാര്യങ്ങളും എല്ലാം ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫുൾ ഒരു യെല്ലോ ഫീൽ കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് ആളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അങ്ങനെ ഫ്ലവറൊക്കെ വന്നു, ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഫൈനൽ ആളെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാ കമൻറ്റിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.